പയ്യന്നൂർ ഇമ്മാനുവൽ സിൽക്സിൽ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് തുടക്കമായി. നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമാണ് ഇമ്മാനുവൽ സിൽക്സിൽ ഓണക്കാലത്ത് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
പയ്യന്നൂർ ഇമ്മാനുവൽ സിൽക്സിലെ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവൽ പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം ചെയ്തു.
സിൽക്സിന്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ ഓണാഘോഷം വളരെ ഭംഗിയായി നടത്തുന്നതിനാവശ്യമായിട്ടുള്ള നിലയിൽ ജനങ്ങൾക്ക് ഡിസ്കൗണ്ടോടുകൂടി, അതുപോലെ തന്നെ സമ്മാന പദ്ധതികളോടുകൂടി തുണിത്തരങ്ങൾ വാങ്ങാൻ ആവശ്യമായിട്ടുള്ള അവസരമാണ് ഇമ്മാനുവൽ സിൽക്സ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഏറ്റവും മികച്ച ഓഫറുകളാണ് ഈ ഓണം സീസണിൽ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നത്. ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമാണ് ഉപഭോക്താക്കളെ ഇമ്മാനുവലിൽ കാത്തിരിക്കുന്നത്. നിരവധി കോംബോ ഓഫറുകളും സിംഗിൾ വാല്യൂ ഓഫറുകളും ഇതിൽപ്പെടുന്നു. ലേഡീസിന് ആവശ്യമായ മൂന്ന് ക്രോപ്പ് ടോപ്പുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും girls T shirt, boys T shirt എന്നിവ മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ലേഡീസ് കുർത്തി മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ബ്ലാങ്കറ്റ് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ഫാമിലി ബെഡ്ഷീറ്റ് പില്ലോ കവർ സഹിതം മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ഈ ഓഫറിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നു. കൂടാതെ ലാച്ച, വെഡ്ഡിംഗ് സാരി എന്നിവ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ലഭ്യമാക്കിയിട്ടുണ്ട്. സിൽക്ക് സാരിയുടെ വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ തുടങ്ങുന്നു. ചുരിദാർ മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മുതലാണ്. സെറ്റ് മുണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ, സാരികൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ, ജെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ, ഡബിൾ മുണ്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ തുടങ്ങി നിരവധി സിംഗിൾ വാല്യൂ ഓഫറുകളും ലഭ്യമാണ്. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് ഡയമണ്ട് നെക്ലേസുകൾ സമ്മാനമായി നൽകുന്നു. കൂടാതെ ഈ കാലയളവിൽ വിവാഹ പർച്ചേസ് ചെയ്യുന്നവർക്ക് പ്രത്യേക സമ്മാനങ്ങളും ഒരുക്കിയിരിക്കുന്നു. ഒരു ലക്ഷം രൂപയുടെ പർച്ചേസ് ചെയ്യുന്നവർക്ക് റെഫ്രിജറേറ്റർ സൗജന്യമായി നൽകുന്നു. എഴുപത്തയ്യായിരം രൂപയുടെ പർച്ചേസിന് വാഷിംഗ് മെഷീൻ, അമ്പതിനായിരം രൂപയുടെ പർച്ചേസിന് L E D T V, ഇരുപത്തയ്യായിരം രൂപയുടെ പർച്ചേസിന് മിക്സി എന്നിവയും സമ്മാനമായി നൽകുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ ഉപഭോക്താക്കൾക്കുള്ള ആദ്യ സമ്മാന കൂപ്പൺ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത കൈമാറി. Showroom manager T P Narayanan, public relation manager Muhammad Basheer തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Payyanur.